ഇനി അതുപോലെ തന്നെ കോമൺ ലോജിക്ക് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലേ, കോമൺ സെൻസ്, ലോജിക്ക്, science. ഇപ്പൊ ഉദാഹരണമായിട്ട് ഇത് ഞാനൊരു മാഗസിൻ്റെ ഇന്ത്യ ടുഡേയുടെ ജ്യോതിഷം സ്പെഷ്യൽ കറസ്പോണ്ടന്റിനെ അറിയാമെങ്കിൽ നോക്ക്, അവർ കൊടുത്തിരിക്കുന്ന ഒരു സാധനമാണ്. ചൊവ്വദോഷത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. 8-ൽ ചൊവ്വ, 7-ൽ ചൊവ്വ, 7-ൽ ചൊവ്വ, 8-ൽ ചൊവ്വ. ഭയങ്കര സ്ത്രീവിരുദ്ധമാണ് ചൊവ്വാദോഷം എന്ന് എഴുതി. ഇതൊരു ഫെമിനിസ്റ്റുകൾ അതെന്താ കണ്ടെത്താന്ന് എനിക്കറിയില്ല. ഭയങ്കര സ്ത്രീവിരുദ്ധമാണ്. ഭർത്താവ് മരിക്കും എന്നുള്ളത് കൊണ്ടാണ് ചൊവ്വാദോഷമുള്ള പെണ്ണിനെ കെട്ടാത്തത്, തിരിച്ചല്ല. Not the point. ഭർത്താവ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന അറിയാമോ? ഈ ചൊവ്വാദോഷത്തെക്കുറിച്ച് ഭയങ്കര ഒരു ഇൻഡെപ്ത് സ്റ്റഡി തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ലാർജ് ഹാഡ്രോൺ കൊളൈഡറിൽ ചൊവ്വയെ കയറ്റിയിട്ടുള്ള പഠനമാണ്. ആ പഠനത്തിൽ ആദ്യം പറയുന്നത് ചൊവ്വയ്ക്ക് ചൊവ്വ തന്നെ വിവാഹപ്പൊരുത്തം നോക്കുമ്പോൾ ചൊവ്വാദോഷമുള്ള ജാതകത്തിന് ചൊവ്വാദോഷമുള്ള ജാതകം തന്നെ ചേർക്കണം. അതായത് നിങ്ങൾക്ക് ചൊവ്വാദോഷം ഉണ്ടെങ്കിൽ പെണ്ണിനും ചൊവ്വാദോഷം ഉണ്ടെങ്കിൽ നെഗറ്റീവ് നെഗറ്റീവ് പോസിറ്റീവ് മാത്തമാറ്റിക്സ് കൊള്ളാം അല്ലേ? അപ്പൊ ചൊവ്വാദോഷമുള്ള ചെറുക്കനെ തേടി നടക്കുക. ഞാനതാ പണ്ട് പകിട പതിവ് എന്ന് പറഞ്ഞൊരു പുസ്തകത്തിനകത്ത് എൻ്റെ ഒരു ചാപ്റ്ററിന്റെ പേര് തന്നെ ഈ കൈനോട്ടത്തിൽ ദീർഘായുസുള്ള ആളുകളുണ്ട്. ആ രേഖ, ആയുർരേഖ ഇങ്ങനെ നീണ്ടുപോയി കഴിഞ്ഞാൽ അവനെ തല്ലിക്കൊന്നാലും ചാവത്തില്ല, അക്കോർഡിംഗ് ടു കൈനോട്ടം. അപ്പൊ ഇവിടെ ചൊവ്വാദോഷത്തിന് എന്താണ്? മരിച്ചു പോകും അല്ലേ? അപ്പൊ ചൊവ്വാദോഷമുള്ള പെണ്ണിന് ഈ ആയുർരേഖ നീണ്ട ഒരു ചെറുക്കനെ കൊണ്ടുവന്നാ പോരെ? അപ്പൊ ജ്യോതിഷവും കൈനോട്ടം തമ്മിൽ അടിച്ചോളുമല്ലോ, അല്ല നിയമം വെച്ച് നോക്കുകയാണെങ്കിൽ. അപ്പൊ ഇതാണ് അവർ പറയുന്നത്, രണ്ട് പാപം ഉണ്ടെങ്കിൽ നെഗറ്റീവ് നെഗറ്റീവിടെ പോസിറ്റീവ്. ഇനി മറ്റൊന്ന് നോക്കുക, സ്ത്രീ ജാതകത്തിൽ ചൊവ്വാദോഷം വന്നാൽ ഭർത്താവിനും പുരുഷ ജാതകത്തിൽ ചൊവ്വാദോഷമുണ്ടെങ്കിൽ ഭാര്യയ്ക്കും നന്നല്ല എന്നാണ് പൊതുവേ ഉള്ള അഭിപ്രായം. പക്ഷെ നമ്മൾ വൺ വേയിലേ കേൾക്കാറുള്ളൂ. ഇനി ചൊവ്വാദോഷമുണ്ടെങ്കിലും അതിന് ശുഭഗ്രഹ ബന്ധമുണ്ടെങ്കിൽ ചൊവ്വ ശുഭനായി തീരും. അടിച്ചു ഒരുത്തൻ പൂക്കുറ്റിയായിട്ട് നിന്നാലും അവൻ്റെ അടുത്ത് നിൽക്കുന്നവൻ അടിച്ചിട്ടില്ലെങ്കിൽ എവനെ താങ്ങിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോവാം. മനസ്സിലായോ? ലോജിക്ക് നോക്കുക. അതായത് 8-ൽ ചൊവ്വ നിൽക്കുകയാണ്, 9-ൽ വ്യാഴം നിൽക്കുകയാണ്. നമ്മുടെ ഇന്നച്ചൻ്റെ കണക്ക് കുഴപ്പമില്ല, ഒരു ശുഭഗ്രഹം നിന്നാൽ മതി. ആ ചൊവ്വ ഭർത്താവിന് ഐശ്വര്യവും സമ്പത്തും ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. ചരക്ക് വീട്ടിലെത്തും. മനസ്സിലായി? ഇതിനകത്ത് എന്തൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്? ഇതിനകത്ത് ഒന്ന് ഒരു പാവഗ്രഹം. ഞാൻ ചൊവ്വാദോഷത്തെക്കുറിച്ചൊന്നും കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ഞാൻ ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ എന്നിരുന്നാലും നോക്ക്, ഇതാണല്ലേ പണ്ട് ഭീമന്റെ കാര്യത്തിൽ പറഞ്ഞ കഥ ഇത് തന്നെയാണ്. ഇത് മത ലോജിക്കാണിത്. ഭീമനെ കൗരവന്മാരുമായിട്ട് ഭയങ്കരമായിട്ട് ആടിച്ചവന്മാരെ മുഴുവൻ, ഭീമൻ ഇച്ചിരി തണ്ടും തടിയൊക്കെ ഉള്ളതുകൊണ്ട് ജിമ്മൊക്കെ ആയിരുന്നു പണ്ട്, മിസ്റ്റർ കേരളയൊക്കെ ആയതുകൊണ്ട് ഭീമൻ എന്ത് ചെയ്തു? ഈ പാണ്ഡവന്മാരെ മുഴുവൻ ഭയങ്കരമായിട്ട് ദ്രോഹിക്കായിരുന്നു. കൊച്ചു പിള്ളേർ നകുലനും സഹദേവനും ഒക്കെ കാലെ പിടിച്ച് നിലത്തടിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. സോറി, കൗരവന്മാർ 100 പേരെയും ഭയങ്കരമായിട്ട് ചെറുതായിട്ടൊന്നൊരു സ്ലിപ്പ് വന്നു. ഇത് കാരണം ഇയാളെ എന്ത് ചെയ്തു? ഇവന്മാർ ഒരു ദിവസം പാലിൽ വെള്ളം കൊടുത്തു, മിൽക്കിൽ മിൽമ വെള്ളം കൊടുത്തിട്ട് ഗംഗയിൽ കൊണ്ടുവന്ന് ഡിപ്പോസിറ്റ് ചെയ്തു. എന്നിട്ട് പറയുന്നത് ഗംഗയിലെ നാഗലോകത്ത് ചെന്നപ്പോ നാഗന്മാര് ഭീമനിൽ വെനം അടിച്ചു കയറ്റിയെന്നാണ്. അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല യഥാർത്ഥത്തിൽ ഗംഗയായിരുന്നെങ്കിൽ. പക്ഷെ അന്നത്തെ ഗംഗയിൽ ഇത് വേണ്ടി വന്നു. ഇന്നത്തെ ഗംഗയാണ് പ്രശ്നം. അപ്പം പാലിലെ വിഷം, ഈ പാമ്പിന്റെ വിഷം, ഇത് രണ്ടുകൂടെ പ്രവർത്തിച്ച് ഭീമൻ റെഡിയായി വന്നു എന്നാണ്. ഇത് തന്നെയല്ലയോ ഹോമിയോപ്പതി? ഇതല്ല ഒറ്റ സാധനമാണ്. ഈ സാധനം അൾട്ടർ ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഈ ചിന്താരീതിയല്ല വേണ്ടത്. അപ്പൊ അതിനകത്ത് മതനിന്ദ വരും. ഇത് വിമർശനം, ഈ ഒരു ചിന്തിക്കുന്ന രീതി, അതാണ് എപ്പോഴും ഞാൻ പറയുന്നത്. ഇവര് ഓരോന്നും എടുക്കുന്ന, ഇവര് ഓരോരോ എന്താണ് സിമ്പിൾസിനെ അത് ചെയ്തു ഇത് ചെയ്തു. ഇപ്പൊ ഈ ജാതകത്തിന്റെ കാര്യവും ഈ ഇതിന്റെ കാര്യമെല്ലാം ഒരേപോലെ തന്നെയാണ്. ഇനി അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഒരു